Hello, welcome back to Sunitha's Mystic Tarot. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാർഡ് എടുക്കാം. Please help me, please help me. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് കാണുക. നിങ്ങളുടെ എനർജിയായിട്ട് റെസനേറ്റ് ചെയ്യണമെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. First card King of Pentacles, Six of Wands, Page of Pentacles, Seven of Cups, Nine of Cups. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ എല്ലാ കാര്യത്തിലും ഒരു ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യണം, സ്ഥിരതയോടെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ് അദ്ദേഹം കാണുന്നത്. ഒരു ഉത്തരവാദിത്തത്തോടു കൂടി, കുറച്ചും കൂടി ഉത്തരവാദിത്തത്തോടു കൂടി റിലേഷനെ കാണണം, മുൻപുണ്ടായതിനേക്കാളും കൂടുതലൊരു ഉത്തരവാദിത്തം കാണിക്കണമെന്നൊക്കെ ഈ പേഴ്സൺ ഈ സമയത്ത് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് എടുത്ത് ചാടാതെ എന്താലോചിച്ച് ഇനി ഫ്യൂച്ചറിൽ എന്തായിരിക്കും വേണ്ടതെന്ന് അനലൈസ് ചെയ്ത് ഒരു തീരുമാനം എടുക്കാനായിട്ടാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അത് പക്വതയോടുള്ള, ഇത്രയും നാളൊരു സീരിയസ് ആയിട്ട് റിലേഷൻ കണ്ടിട്ടില്ലെങ്കിൽ ഇനി സീരിയസ് ആയിട്ട് കാണണമെന്ന് ഇദ്ദേഹം വിചാരിക്കുന്നുണ്ട്. വാക്കുകളിൽ കൂടി ഇദ്ദേഹം ഒന്നും നമ്മുടെ അടുത്ത് പ്രകടിപ്പിക്കില്ല. ഒരു ഇദ്ദേഹത്തിൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കത് എത്ര നോക്കിയാലും ഇതിൻ്റെ മൈൻഡിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ ഒരു മൈൻഡാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, അങ്ങനെയാണ്. എന്നാലും വളരെ ശക്തമായിട്ടൊരു തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വിചാരിക്കുന്നത്. എന്ത് കാര്യത്തിലും, അദ്ദേഹത്തിൻ്റെ ജോലിയിലാണെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഇദ്ദേഹം അങ്ങനൊരു ചെയ്യുന്ന ഒരാളാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് മുഴുമിപ്പിക്കണം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ, തന്നെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊന്നും ഇത് ഇദ്ദേഹം ഏറ്റെടുക്കാറില്ല. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് പൂർത്തീകരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് എന്ത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇദ്ദേഹത്തിന്. പകുതിക്ക് വെച്ച് ഇട്ട് കളയില്ല. നമ്മളെന്തെങ്കിലും ചില ആൾക്കാർ ചില വർക്കൊക്കെ എന്ത് relationship ആയാലും പകുതിക്ക് വെച്ച് നിർത്തും, മടുത്ത് അല്ലെങ്കിൽ മടി കൊണ്ട് നിർത്തും. അങ്ങനെ ഒരു ആളല്ല ഇദ്ദേഹം. റിലേഷൻ സീരിയസ് ആയിട്ട് തന്നെ കാണുന്നൊരു വ്യക്തിയാണ്. സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്ന് നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പ്രവൃത്തി കൂടെയാണ് എല്ലാം കാണിക്കാൻ ശ്രമിക്കുന്നത്. വെറുതെ വർത്താനത്തിൽ കൂടെ ഒന്നും ഇദ്ദേഹം ഒരു കാര്യം പറയില്ല.
പ്രവൃത്തി കൂടെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. എല്ലാവർക്കും ചിലർ വാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രവൃത്തിയിലോട്ട് വരുമ്പോൾ അത് ഉണ്ടാവില്ല. പക്ഷെ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല, വാക്കിലുണ്ടാവില്ല, പ്രവൃത്തിയിലായിരിക്കും കാണിക്കുക. നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യാനും നിങ്ങളെ സഹായിക്കണമെന്നൊക്കെ ഇദ്ദേഹത്തിനുണ്ട് കൂടുതലായിട്ട്. റിലേഷൻ മെച്ചപ്പെടുത്താനായിട്ട് ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇദ്ദേഹം ആലോചിക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഈ വ്യക്തി തന്നെ ആർക്കും നമുക്ക് വ്യക്തിയുടെ മനസ്സ് തുറക്കാൻ സാധിക്കില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ പൂർണ്ണമായിട്ട് ഈ വ്യക്തിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു പേഴ്സണാണ് ഇദ്ദേഹം. സ്നേഹവും ഉത്തരവാദിത്തമൊക്കെ നിങ്ങളോടുണ്ട്. അത് പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെയാണ് ഇപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ സക്സസ് ഉണ്ടാവാനായിട്ട് കോൺഫിഡൻസോടെ മുന്നോട്ട് വരാനായിട്ടും അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ പണ്ടൊക്കെ കുറച്ച് മടി കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം കുറച്ച് ധൈര്യമൊക്കെ കിട്ടിയിട്ടുള്ളതായിട്ട് കാണുന്നു. നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് ഇദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങൾ അദ്ദേഹം മിണ്ടാണ്ടായപ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് അവോയ്ഡ് ചെയ്തിട്ടില്ല, താനാണ് ശരിയെന്നൊക്കെയാണ് ഇദ്ദേഹം വിചാരിച്ച് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഇമ്പ്രസ് ചെയ്യാനായിട്ട്, നിങ്ങളെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കും. നിങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റാനൊക്കെ ആ പേഴ്സൺ ഇനി ശ്രമിക്കുന്നതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ആ പേഴ്സണെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ കൂടുതൽ മൈൻഡ് ചെയ്ത് നിങ്ങളങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് എങ്ങനെയാണെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ജയിക്കണം എന്ന് ഇദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടി പ്രവർത്തിക്കാനായിട്ട് എന്ത് ചെയ്യാനായിട്ടും ഇദ്ദേഹം ധൈര്യത്തോടെ മുന്നോട്ട് വരും. അതായത് എന്തെങ്കിലും നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എന്താ ഫാമിലിയിലോ നിങ്ങളെപ്പറ്റിയൊരു സൂചന, നിങ്ങളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഇങ്ങനൊരു റിലേഷൻ ഉണ്ട് എന്നൊരു സൂചനയെങ്കിലും അദ്ദേഹം കൊടുത്തിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു സമ്മതത്തിന് അദ്ദേഹം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മൗനമായിട്ടൊരു സമ്മതത്തിന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ട് ആ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഈ റിലേഷൻ സക്സസ് ആവാനായിട്ട് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാനായിട്ടൊക്കെ മുന്നോട്ട് വരുന്നതാണ് ഇദ്ദേഹം. ഇനി റിലേഷനിൽ പിന്നോട്ട് പോയാൽ കാര്യമില്ല. അതുകൊണ്ട് മുന്നോട്ട് വന്നിട്ട് നല്ല കോൺഫിഡൻസോടെ മുന്നോട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് കോണ്ടാക്റ്റ് ചെയ്യാനൊക്കെ വരും. പക്ഷേ അതെത്ര പെട്ടെന്നൊന്നും വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കുറച്ച് പ്ലാനിങ്, സംതിങ് പ്ലാനിങ് മീനിങ് ഫുൾ എന്നൊക്കെ പറയില്ല, അതേപോലെ എന്തോ പ്ലാനൊക്കെ എടുത്തിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്നതിന് പ്ലാനൊക്കെ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അപ്പോൾ ആദ്യമായിട്ടൊരു ചെറിയ മെസ്സേജൊക്കെ ആയിരിക്കും അദ്ദേഹം അയക്കുന്നത്. എന്തെങ്കിലും ഗിഫ്റ്റ് തരാനൊക്കെ ആലോചിക്കുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ട് ആലോചിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം വരുന്നത്.
നിങ്ങളെ പിന്നെ എന്താ പറയുക, നിങ്ങൾ ഒരുപാട് ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളോട് ഒരുപാട് ഫീലിങ്സൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട് ഒരുപാട്. പിന്നെ ഒരു ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ ആ പേഴ്സണിന് ഒരുപാട് ഓപ്ഷൻസ് മുന്നിലുണ്ട്. അതുകൊണ്ട് തീരുമാനം എടുക്കാനായിട്ട് അദ്ദേഹത്തിന് ഇത്തിരി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. അതായത് ഏതോ ഒരു തേർഡ് person അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ആ പേഴ്സണായിട്ട് വിളിച്ച് വരുത്തിയതല്ല, ആ പേഴ്സൻ്റെ കൂടെ കൂടിയതാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എങ്ങനെയാണ് അത് ഉപേക്ഷിക്കേണ്ടത്, ഞാൻ ഉപേക്ഷിച്ചാൽ എന്തെങ്കിലും ചെയ്ത് കളയുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ പെട്ട പോലെ നിൽക്കുകയാണ്. ആ പേഴ്സണെ ഇൻഫ്ലുവൻസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ തേർഡ് person. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ ആ തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിന്ന് ഇദ്ദേഹത്തിനെ പുറത്തെത്തിക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. ആ പേഴ്സണെ ആകെ ഒരു കൺഫ്യൂഷനിൽ നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹമായിട്ടല്ല, ഈ തേർഡ് പേഴ്സണായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയതാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം നിങ്ങളോട് തന്നെയാണ്, മനസ്സുകൊണ്ട് നിങ്ങളോട് തന്നെയാണ് അടുപ്പമുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും ആഘോഷങ്ങളുടെയൊക്കെ സമയം വരാൻ പോവുകയാണ്. വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ സമയമാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് അടുത്ത് തന്നെ ചെയ്തിട്ടുണ്ടാകും. ജോബിലോ സ്റ്റഡീസിലോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിലോട്ടൊക്കെ അദ്ദേഹം കടന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അതൊരു നിങ്ങളോടൊപ്പം ആഘോഷിക്കണമെന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ഇമോഷണലായിട്ട് ബോണ്ട് വരുത്താനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ രണ്ടുപേരും ബോണ്ട് അങ്ങനെയുള്ളൊരു സമയം വരുന്നുണ്ട്. ഈ person എന്തെങ്കിലും പ്രത്യേക ആഗ്രഹത്തോടെയോ ലക്ഷ്യത്തോടെയോ നിങ്ങളുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹം സാധ്യമാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിൻ്റെ അടുത്ത് എത്താനും അദ്ദേഹം ശ്രമിക്കുന്നതാണ്. ആഗ്രഹം എന്ന് പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും കൂടുതൽ അടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു പ്രവണതയാണ് കാണുന്നത്. തേർഡ് person ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയാണ്. പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ ആ തേർഡ് പേഴ്സണെ ഒഴിവാക്കാനായിട്ട് ഒരു പരിധിവരെ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ nextaction എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നെഗറ്റീവ് കമൻ്റ് ആയാലും പോസിറ്റീവ് കമൻ്റ് ആയാലും ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും പോസിറ്റീവ് ആയിരിക്കുക. Thank you, thank you all.